PAVARATTY മരുതയൂർ AMLP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിൽ പഠനയാത്ര ഒരുക്കി. പൂർവ്വ വിദ്യാർത്ഥികളായ കമാലുദ്ദീൻ തോപ്പിൽ, MK Anilkumar, KC Khadermon, Ummer Saleem, panchayat അംഗം സുനിത രാജു, നസീർ കടവിൽ, സജീർ കുമാർ, NM Shebeer, Abu Panthayil, PTA president Manikandan Ambadi, AV Naseer, Siddique Konarath, പ്രധാനാധ്യാപിക ഷൈനി, manager Fathima എന്നിവരാണ് പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. പ്രകൃതി ആസ്വാദന ഏകദിന യാത്രയാണ് ഒരുക്കിയിട്ടുള്ളത്.
തീരുമാനമെടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇത്തരം ഒരു സംരംഭങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം അതിനുള്ളൊരു അവസരങ്ങളുമില്ല, പോകാനുള്ള സാഹചര്യവുമില്ല, വീട്ടിൽ നിന്ന് പോലും അതിനനുവദിക്കാറുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് വിദ്യാർത്ഥികൾക്ക് അത്തരം ഒരു സാഹചര്യം ഒരുക്കുമ്പോൾ മാനസികമായ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രചോദനം. കാരണം വിദ്യാർത്ഥികളുടെ സന്തോഷം, നമ്മുടെ കൊച്ചുമക്കളുടെ സന്തോഷമൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കാണുമ്പോഴും അവരുടെ ഹാപ്പിനെസ് നമ്മൾ അനുഭവിക്കുമ്പോഴൊക്കെ നമ്മൾക്കൊക്കെ വലിയൊരു ആഹ്ലാദവും സന്തോഷവും മാനസികമായി നമുക്ക് കിട്ടുന്നുണ്ട്. അത്തരം സംരംഭങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാനാണ് ഞങ്ങൾ ഇനിയും ആഗ്രഹിക്കുന്നത്.